ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ നോമ്പുകാലത്ത് നമ്മുടെ കർത്താവിൻ്റെ സഹനത്തെ, രക്ഷാകര ജീവിതത്തെ പറ്റി നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മൾ കാണുന്ന ഒരു വലിയ പ്രത്യേകതയാണ് നിശബ്ദനായ ക്രിസ്തുവിനെ. കയ്യാപ്പായുടെ മുന്നിൽ, ഹേറോദോസിൻ്റെ മുന്നിൽ, പീലാത്തോസിൻ്റെ മുന്നിൽ നിശബ്ദനായിരിക്കുന്ന ക്രിസ്തുവിനെയാണ് നമ്മൾ കാണുക. ഇന്ന് ഈ ഒരു കാര്യത്തിന് രണ്ട് തരത്തിലുള്ള ചിന്തകൾ നമുക്കെടുക്കാം. കർത്താവിൻ്റെ നിശബ്ദത അവൻ്റെ വിജയമായിരുന്നു. ഇന്ന് പലപ്പോഴും നിശബ്ദരാകാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് നമ്മളുടെയൊക്കെ പരാജയത്തിൻ്റെ ഒരു കാരണം. കുടുംബത്തിൽ ഭാര്യയോ ഭർത്താവോ ഒക്കെ ഒന്ന് നിശബ്ദനായാൽ പല അനർത്ഥങ്ങളും ഒഴിഞ്ഞു മാറും. പലയിടത്തും നിശബ്ദരാകാൻ എനിക്ക് പറ്റുന്നില്ല എന്നുള്ളത് നമ്മുടെ ഒരു പരാജയമാണ്. നാവ് കുറ്റം പറ്റതെങ്കിൽ ജീവിതം വിജയിക്കുമെന്ന വചനം പറയുക. നാവ് തീ പോലെയാണെന്നാണ്, നാവ് തീയാണെന്ന് തന്നെയാണ് യാക്കോബ് ശ്ലീഹ നമ്മളെ പഠിപ്പിക്കുന്നത്. തീയായ നമ്മുടെ നാവിനെ ഈ നോമ്പുകാലത്ത് ഒന്ന് നിശബ്ദമാക്കാൻ നമുക്ക് സാധ്യമായിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കാം. സങ്കീർത്തകൻ പറയുന്നുണ്ട്, ശാന്തമാകുക, ഞാൻ ദൈവമാണെന്നറിയുക. ദൈവത്തെ അറിയണമെങ്കിൽ ശാന്തതയുണ്ടാകണം. ഈ ശാന്തതയുടെ ഒരു ഭാഗമാണ് നിശബ്ദത. ക്രിസ്തുവിൻ്റെ നിശബ്ദത അവിടുത്തെ വിജയമായിരുന്നു. ഇനി നമ്മുടെയൊക്കെ ജീവിതങ്ങളിലേക്ക് നമ്മൾ ചിന്തിക്കുമ്പോൾ ഈ കാലഘട്ടത്തിൽ 21-ാം നൂറ്റാണ്ടിൽ നിശബ്ദനാക്കപ്പെട്ട കർത്താവിനെയാണ് നമ്മൾ കാണുക. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കർത്താവിനെ നിശബ്ദനാക്കിയിരിക്കുകയാണ്. കർത്താവിനെ നമ്മളോടൊന്നും പറയാൻ പറ്റുന്നില്ല. കർത്താവിന് നമ്മുടെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ പറ്റുന്നില്ല. കർത്താവിനെ നമ്മൾ നിശബ്ദനാക്കിയിരിക്കുകയാണ്. നമ്മുടെ വ്യക്തി ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ സമൂഹത്തിൽ കർത്താവ് ഇന്ന് നിശബ്ദനാണ്. കർത്താവ് നിശബ്ദനായതല്ല, മറിച്ച് കർത്താവിനെ നമ്മൾ നിശബ്ദരാക്കിയിരിക്കുകയാണ്. നമ്മൾ കർത്താവിനെ നിശബ്ദരാക്കി നമ്മൾ സംസാരിക്കുകയും നമ്മൾ പ്രവർത്തിക്കുകയും നമ്മൾ തീരുമാനിക്കുകയും ചെയ്യുകയാണ്. എന്നിട്ട് നമ്മൾ കർത്താവിനോട് പറയുകയാണ്, എൻ്റെ തീരുമാനം, ഞാൻ പറഞ്ഞത് എനിക്ക് നടത്തിത്തരണം. വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ കാണും, പീലാത്തോസിൻ്റെ മുന്നിൽ നിൽക്കുന്ന യഹൂദന്മാർ, പ്രമാണിമാർ അലമുറയിട്ടു. ഒരു ഭാഗത്ത് നിശബ്ദനായി കർത്താവ് നിൽക്കുമ്പോൾ മറുഭാഗത്ത് യഹൂദ പ്രമാണിമാരും നിയമജരും ഫരിസേയരും അലമുറയിട്ടു ബറാബാസിന് വേണ്ടി. ഇന്നും നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ ജീവിതത്തിൽ ഒരു ഭാഗത്ത് കർത്താവ് നിശബ്ദനായി നിൽക്കുമ്പോൾ നമ്മൾ ബറാബാസിന് വേണ്ടി നിലവിളിക്കുകയാണ്. കർത്താവിനെ നിശബ്ദനാക്കി ബറാബാസിൻ്റെ കൊലവിളിയുടെ ശബ്ദം ഇന്ന് നമ്മുടെ നാട്ടിൽ മുഴങ്ങുകയാണ്. കൊലപാതകിയായ ബറാബാസിൻ്റെ ശബ്ദമാണ് ഇന്നെവിടെയും മുഴങ്ങുന്നത്. ഓരോ ദിവസവും തൊട്ടടുത്ത വീട്ടിൽ, തൊട്ടടുത്ത ഗ്രാമത്തിൽ, തൊട്ടടുത്ത സ്ഥലങ്ങളിൽ ബറാബാസിൻ്റെ കൊലവിളികൾ മുഴങ്ങുമ്പോൾ ഒരുപക്ഷെ കുടുംബത്തിലുള്ളവരുടെ പ്രാർത്ഥന അല്ലെങ്കിൽ ആഗ്രഹം, നാളെ ബറാബാസ് എൻ്റെ വീട്ടിൽ അട്ടഹസിക്കരുതെന്നാകാം. പ്രിയമുള്ളവരെ, ബറാബാസുമാർ നമ്മുടെ കുടുംബങ്ങളിൽ, സമൂഹങ്ങളിൽ, നാട്ടിൽ അട്ടഹസിക്കുന്നുവെങ്കിൽ അതിന് കാരണം ക്രിസ്തു നിശബ്ദനായതാണ്. ഈ നോമ്പുകാലത്ത് നമുക്കൊന്ന് നിശബ്ദരാകാം. കർത്താവ് സംസാരിക്കട്ടെ, അതിനൊരവസരം നമുക്ക് കൊടുക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise the Lord.